Lucknow super ജയന്റ്സുമായുള്ള കഴിഞ്ഞ മത്സരത്തിലെ പരാജയത്തിന് പിന്നാലെ വലിയ രീതിയിലുള്ള വിമർശനങ്ങളാണ് mumbai indians ക്യാപ്റ്റൻ hardik pandya യും ടീം മാനേജ്മെന്റും നേരിടുന്നത്. കളിയിലേറ്റ പരാജയമല്ല, മറിച്ച് മത്സരത്തിനേറ്റ വിചിത്രമായ തീരുമാനമാണ് അതിന് കാരണമായുള്ളത്. റൺചേസിൽ പന്ത്രണ്ട് റൺസിന്റെ തോൽവിയാണ് മുംബൈ നേരിട്ടത്. പത്തൊമ്പതാം ഓവറിലെ അഞ്ചാമത്തെ ബോളിന് ശേഷം തിലക് വർമ്മ സ്വയം റിട്ടയർഡ് ഔട്ട് ആവുകയായിരുന്നു. ഇരുപത്തിമൂന്ന് പന്തിൽ ഇരുപത്തിയഞ്ച് റൺസുമായി ബാറ്റിംഗിൽ ശരിക്കും പതറിയതോടുകൂടിയാണ് അദ്ദേഹം തിരികെ മടങ്ങാൻ തീരുമാനമായത്. പകരം New Zealand spin allrounder Mitchell സാന്റ്നറെ അയക്കുകയായിരുന്നു. പക്ഷേ ഈ നീക്കം വിജയിച്ചില്ല. പല മുൻ താരങ്ങളും തിലകിന് പകരം സാന്റ്നറെ കളിപ്പിച്ച മുംബൈയുടെ തീരുമാനത്തെ ചോദ്യം ചെയ്തു. വീരേന്ദർ സേവാഗ്, ഹർഭജൻ സിംഗ്, ഇർഫാൻ പത്താൻ, ഹനുമാൻ വിഹാരി എന്നിവരെല്ലാം സോഷ്യൽ മീഡിയയിലൂടെ പ്രതികരണം അറിയിച്ചിരിക്കുകയാണ്. മുംബൈ ഇന്ത്യൻസും ലക്നൗ സൂപ്പർ ജയന്റ്സും തമ്മിലുള്ള മത്സരത്തെക്കുറിച്ച് അദ്ദേഹം ഷോയിൽ സംസാരിച്ചു. മുംബൈ ടീം മാനേജ്മെന്റ് എന്തിനാണ് അത്തരമൊരു നീക്കം നടത്തിയതെന്നാണ് മനസ്സിലാകുന്നില്ല എന്നാണ് അദ്ദേഹം അറിയിച്ചത്. തിലക് വർമ്മയെ എന്തിനാണ് Mumbai Indians team retired out ചെയ്യിച്ചതെന്ന് മനസ്സിലായില്ല. അവൻ ഇരുപത്തിയഞ്ച് ബോളുകൾ കളിച്ചു കഴിഞ്ഞതാണ്. തിലകന്റെ ഷോട്ടുകൾ കണക്ട് ആവുന്നുള്ളതെന്നത് ശരി തന്നെ. പക്ഷെ രണ്ട് ബോളുകൾ നേരിട്ട മിച്ചൽ സാന്റ്നർക്കും ഒന്നും ചെയ്യാനായില്ല. അവസാനത്തെ ഓവറിൽ hardik pandya നേരിടാൻ തയ്യാറായിരുന്നുവെങ്കിലും അത്ഭുതങ്ങളൊന്നും അവിടെയും സംഭവിച്ചില്ല. സാന്റ്നർക്ക് പകരം തിലക് വർമ്മയാണ് ആ രണ്ട് ബോളുകളും നേരിടേണ്ടിയിരുന്നത്. രണ്ട് ബോളുകളും ബൗണ്ടറി അടക്കം അടിക്കാൻ സാധ്യതയുമുണ്ടായിരുന്നു. അത്തരമൊരു നീക്കം നടത്തിയതിലൂടെ ടീമിനെന്തെങ്കിലും ഗുണം ലഭിക്കേണ്ടതായിരുന്നു. mumbai indians എന്തിനാണ് അത്തരമൊരു നീക്കം നടത്തിയതെന്നാണ് ആരാധകർ ചോദിക്കുന്നത്. ഞങ്ങൾ കളിച്ചുകൊണ്ടിരുന്ന കാലത്തൊന്നും ഇങ്ങനെയായിരുന്നില്ല, ഒരിക്കലും അത് സംഭവിക്കുകയും ചെയ്യില്ല. ഷോട്ടിന് ശ്രമിച്ച് ഔട്ടായാൽ മാത്രമേ ഒരു താരം തിരികെ വരുവുള്ളായിരുന്നുവെന്നും സേവാഗ് കൂട്ടിച്ചേർത്തു. സോഷ്യൽ മീഡിയയിൽ മുംബൈ ഇന്ത്യൻസിന്റെ ഈ നീക്കത്തെ വിമർശിച്ചിരിക്കുകയാണ് മുൻ താരങ്ങളടക്കം. സാന്റ്നറിനു വേണ്ടി തിലക് വർമ്മ റിട്ടയർ ചെയ്തത് വലിയൊരു മോശം തീരുമാനം തന്നെയാണ്. പൊളാർഡോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും കഴിവ് തെളിയിച്ച ബാറ്ററോ ആയിരുന്നു പകരം കൊണ്ടുവന്നതെങ്കിൽ എനിക്ക് അക്കാര്യം മനസ്സിലാകുമായിരുന്നു. പക്ഷെ ഈ കളിയിലെടുത്ത തീരുമാനത്തോട് ഒരിക്കലും യോജിക്കില്ല എന്നാണ് ഹർഭജൻ സിംഗ് പറഞ്ഞത്. മാത്രമല്ല, പൊളാർഡിനെ പോലെയുള്ള താരത്തിന്റെ അഭാവം mumbai indians നേരിടുന്നുവെന്നാണ് ആരാധകരുടെ അഭിപ്രായം. കഴിഞ്ഞ രണ്ട് മത്സരങ്ങളിലെല്ലാം മുംബൈ ഇന്ത്യൻസിന് അതുപോലൊരു ഫിനിഷറെ ആവശ്യമായിരുന്നു. എന്നാൽ അത്തരമൊരു ഫിനിഷറെ കണ്ടുപിടിക്കാൻ മുംബൈക്ക് സാധിക്കാത്തതും വലിയ തിരിച്ചടിയാണ്.